മുളന്തുരുത്തി പള്ളിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ ചില ചർച്ചകളൊക്കെ നടക്കുന്നത് കണ്ടു. അതിലൊക്കെ പലരും പല കാര്യങ്ങളും അരയും മുറിയും ഒക്കെ പറയുന്നതും കേട്ടു. മാർത്തോമൻ പള്ളി 1975 ജൂൺ 1-ന് പാത്രിയാർക്കീസ് വിഭാഗം അനധികൃതമായി പൂട്ടുന്നു. ഓർത്തഡോക്സ് വിഭാഗത്തിന് അന്ന് മുളന്തുരുത്തിയിൽ പള്ളിയില്ല. 1982 ഡിസംബർ ജൂബിലി പെരുന്നാളിന് കാത്തോലിക്കേറ്റ് സെന്റർ കൂദാശ ചെയ്യപ്പെടുന്നു. കാലപ്പഴക്കത്തിൽ കാത്തോലിക്കേറ്റ് സെന്റർ പുതുക്കിപ്പണിയേണ്ടതായ അവസ്ഥ സംജാതമാകുന്നു. എല്ലാവിധമായ പെർമിഷൻ കിട്ടിയതിനു ശേഷം മാത്രമേ പണി തുടങ്ങുകയുള്ളൂ എന്ന് ഓർത്തഡോക്സ് സഭ വിഭാഗം തീരുമാനിക്കുന്നു. പാത്രിയാർക്കീസ് വിഭാഗം അവരുടെ എല്ലാവിധമായ സ്വാധീനം ഉപയോഗിച്ച് പ്ലാൻ അപ്രൂവൽ തടയുന്നതുൾപ്പെടെയുള്ള പ്രതിരോധ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നു. മുളന്തുരുത്തി പഞ്ചായത്ത് ഓഫീസ്, എറണാകുളം ജില്ലാ town planner, collectorate, Thiruvananthapuram chief town planning office എന്നിവിടങ്ങളിലെല്ലാം നിസ്സാരമായ കാരണങ്ങൾ പറഞ്ഞ് ഫയൽ മടക്കുമ്പോൾ വീണ്ടും ഒന്നെന്നും പറഞ്ഞ് പഞ്ചായത്ത് ഓഫീസ് മുതൽ കയറിയിറങ്ങേണ്ട അവസ്ഥയാണ് ഓർത്തഡോക്സുകാർക്കുണ്ടായത്. ആ സീരിയലിൽ ഫയൽ യാത്ര തുടർന്നു. അങ്ങനെ ചീഫ് ടൗൺ പ്ലാനിംഗ് ഓഫീസറുടെ ഓഫീസിൽ നിന്ന് എറണാകുളം കളക്ടറേറ്റിലും അവിടെ നിന്ന് ലോക്കൽ റവന്യൂ ഓഫീസുകൾ, local police, police special branch എന്നിവരുടെ എല്ലാം റിപ്പോർട്ടുകളും കൂടാതെ 200 അടി ചുറ്റളവിലുള്ള മതസ്ഥാപനങ്ങളുടെയും വീടുകളിൽ താമസിക്കുന്നവരുടെയും നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റും എല്ലാം എറണാകുളം കളക്ടറേറ്റിൽ ചെല്ലണം. ഇതെല്ലാം കൃത്യമായി നടത്തി. സർക്കാർ കാര്യമല്ലേ, നടത്തിയല്ലേ പറ്റൂ. ഒടുവിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെ ഇടപെടേണ്ടതായി വരുന്നു. അപ്പോഴേക്കും വർഷങ്ങൾ പലതും നീണ്ടു. ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ നടക്കുന്ന കാര്യങ്ങളല്ലല്ലോ. അങ്ങനെ അവസാനം വർഷങ്ങളെടുത്ത് അനുവാദം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇതാ കോടതിയിൽ നിന്ന് തൽപര കക്ഷികൾ സ്റ്റേ മേടിച്ച് നിർമ്മാണം തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഇതെല്ലാം ഫ്ലാഷ് ബാക്ക് ആണ്. ഇന്ന് ചിലരുടെ പുനർനിർമ്മാണവും പുനരുദ്ധാരണവും ഒക്കെ പറഞ്ഞാൽ പഴയതിന്റെ എന്തെങ്കിലുമൊക്കെ കാണണം. പക്ഷെ അതൊന്നും കാണാനുമില്ല. അപ്പോൾ പുതിയത് തന്നെ എന്ന പേരിൽ നടത്തുന്ന തികച്ചും പുതിയ പള്ളിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പെർമിറ്റ് വേണ്ട, പ്ലാൻ വേണ്ട, സർക്കാർ ഏജൻസികളുടെ അംഗീകാരവും വേണ്ട. വടക്കും പടിഞ്ഞാറും പഞ്ചായത്ത് റോഡ് എന്ന് പറഞ്ഞ് തീറുവാങ്ങിയ സ്ഥലം വടക്കും പടിഞ്ഞാറും റോഡല്ല എന്നുള്ളത് ഏവർക്കും അറിയാം. അങ്ങനെ 10 സെന്റ് സ്ഥലത്ത് ഇപ്പോൾ എത്ര മീറ്റർ മാറിയിട്ടാണ് നിർമ്മാണം നടത്തിയിരിക്കുന്നത്? എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തി. പഞ്ചായത്ത് റോഡിൽ, അതായത് മറ്റു വ്യക്തിയുടെ സ്ഥലത്തിന്റെ അതിരിൽ നിന്ന് എത്ര മീറ്റർ വിട്ടിട്ടാണ് നിർമ്മാണം നടത്തിയിരിക്കുന്നത്? സർക്കാർ ആക്ട് പ്രകാരം മുൻവശത്ത് 3 മീറ്ററും പുറകുവശത്ത് 1.5 മീറ്ററും വിട്ടുകഴിയുമ്പോൾ ബാക്കി പണിയാവുന്ന നീളം 26.6 മീറ്റർ മാത്രമേ ഉള്ളൂ. ഇപ്പോഴത്തെ നീളം ഒന്ന് അളന്നു നോക്കണം. പിന്നെ ഏതൊക്കെ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നാണ് ഇതിനുള്ള അനുമതി വാങ്ങിയിട്ടുള്ളത് എന്ന് കൂടി പറഞ്ഞാൽ നന്നായിരുന്നു. എല്ലാം ഭരണ സ്വാധീനം ഉപയോഗിച്ച് തട്ടിക്കൂട്ടി. തൽക്കാലം സ്വാധീനം ഉപയോഗിച്ച് കെട്ടിപ്പൊക്കുന്നതിനെല്ലാം ഒരിക്കൽ മറുപടി പറയേണ്ടി വരും.